Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീന് ആക്സിഡന്റ് സംഭവിച്ച് ഹോസ്പിറ്റലിൽ കോമ സ്റ്റേജിൽ അങ്ങനെ കിടക്കുകയാണ്. അതുവരെയാണ് നവീനെ കാണിക്കുന്നത്. അന്നു മുതൽ ശ്രുതിയും സേഫാണ്. കാരണം നവീനാണല്ലോ അറിയുക, തന്റെ ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ നവീനാണ് അറിയുക. അതുകൊണ്ട് നവീൻ ഇങ്ങനെ ആശുപത്രിയിൽ കിടക്കുന്നത് കൊണ്ട് ശ്രുതിയുടെ ലൈഫ് അങ്ങനെ ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ രേവതി വീട്ടിലങ്ങനെ ജോലി ചെയ്യുകയാണ്. അങ്ങനെ നിലമൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോണിബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ രേവതി വാതിൽ വന്ന് തുറന്നു നോക്കുമ്പോൾ ഒരു അപരിചിതൻ. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് കല്യാണിയുടെ വീടല്ലേ? അല്ല, ഇത് കല്യാണിയുടെ വീടല്ല, നിങ്ങൾക്ക് വീട് മാറിയതാവും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി വാതിലടയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾ വാതിൽ തള്ളിപ്പിടിച്ച് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് കല്യാണി നീ എവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ഒച്ചത്തിൽ ബഹളം വെക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്ത് വേണമെന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം കല്യാണി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങനെ ഓടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നവീനെ കണ്ടതും ശ്രുതി അങ്ങനെ അന്തം വിട്ടിട്ട് അങ്ങ് സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതിയെ കണ്ടപ്പോൾ നവീന് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചേ, ഞാൻ മരിച്ചെന്ന് കരുതിയോ എന്ന് നവീന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ശ്രുതി ആകെ അന്തം വിട്ടിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് രേവതിയും അതേപോലെ നവീൻ അങ്ങനെ മാറി മാറി നോക്കുക. അപ്പൊ രേവതി പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇതാരാണ്, നിനക്കറിയോന്ന്, നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പൊ പറയും ഇവിടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഞാൻ എന്റെ ഹസ്ബൻഡിനെ വിളിക്കും, ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല, നിങ്ങൾ മര്യാദയ്ക്ക് വീട് വിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നവീൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കല്യാണിയെ കുറിച്ചിട്ട് ഒന്നും അറിയാത്തതാണ്, ഇവൾ എന്താണ് ഇവിടെ പറഞ്ഞത്, ഇവൾ പണക്കാരന്റെ മകളാണെന്നോ, ഹും, ഇവളുടെ കയ്യിൽ ഒരു ആയിരം രൂപ പോലും ഇവൾക്ക് എടുക്കാനില്ല, ഇതിനു മുൻപ് ഇവളുടെ വിവാഹം കഴിഞ്ഞതാണ്, അതിലൊരു മകനുമുണ്ട് എന്നുള്ള സത്യമൊക്കെ അങ്ങനെ നവീൻ ഇങ്ങനെ രേവതിയോട് പറയുകയാണ്. അപ്പൊ അത് കേട്ടതും ശ്രുതി അങ്ങ് പേടിച്ച് പരിഭ്രാന്തിയായിട്ട് നിൽക്കുകയാണ്. അത് തെളിയിക്കാനുള്ള എല്ലാ തെളിവും എന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട് നവീൻ നവീന്റെ ഫോൺ ഇങ്ങനെ എടുക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് ശ്രുതി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ശ്രുതി സ്വപ്നം കണ്ടതാണ്. പെട്ടെന്ന് ശ്രുതിയും തന്നെ എഴുന്നേറ്റിട്ട് എന്താ ശ്രുതി, എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ ശ്രുതിക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. നവീൻ നവീൻ എന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആരാ ഈ നവീൻ എന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ സ്വപ്നം കണ്ടതാണ്, കുറച്ച് വെള്ളം കുടിക്ക്, വെള്ളമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ശ്രുതി അങ്ങനെ പിന്നെയും ഉറങ്ങുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. പിന്നെ ശ്രുതി ശ്രുതിയുടെ ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ട്. ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നവീനെ കുറിച്ചിട്ട് ആശുപത്രിയിൽ പോയിട്ട് തിരക്കണം എന്ന് പറയുന്നുണ്ട്. പിറ്റേ ദിവസം ശ്രുതിയുടെ പാർലറിൽ നിൽക്കുന്ന ഫ്രണ്ട് ശ്രുതിക്ക് വിളിക്കുന്നുണ്ട്, നവീൻ ഹോസ്പിറ്റലില്ല, ഡിസ്ചാർജ് ആയി പോയി എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. അപ്പൊ ശ്രുതി ഇതൊരു സ്വപ്നം കണ്ടതാണെങ്കിലും ഇനി അടുത്ത് വരാൻ പോകുന്നത് എന്തായാലും നവീന്റെ കാര്യങ്ങളായിരിക്കും. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയെ വെറുതെ വിടില്ല, പണം ചോദിച്ചിട്ട് ശ്രുതിയെ ഭീഷണിപ്പെടുത്തും. പക്ഷെ സത്യമൊന്നും വീട്ടിൽ വന്നിട്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കഥ അവിടെ സ്റ്റോപ്പാവും. എന്തായാലും chembaneerpoovinte മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.